ഹായ് ഗായ്സ്, ഈ കളി കണ്ടിട്ടുണ്ടോ? ഇത് കോട്ടയത്തൊരു പ്രത്യേകതരം കളിയാണ്. നാടൻ പന്ത് കളി എന്നാണ് പറയുന്നത്. കൈകൊണ്ട് വെട്ടി കാലുകൊണ്ട് അടിക്കുന്ന ഒരു കളിയാണിത്. ഇതങ്ങനെ നമ്മുടെ നാട്ടിലങ്ങനെ കണ്ടിട്ടില്ല. ഈ പന്തിന് ചക്രം ആകൃതിയിലാണ് വരുന്നത്. പോത്തിൻ്റെ പ്രായം കുറഞ്ഞ പോത്തിൻ്റെ തോലുകൊണ്ട് നിർമ്മിതമായതാണ് ഈ പന്ത്. ഒരു വെറൈറ്റി കളിയാണിത്. ഇതങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലങ്ങനെ കണ്ടിട്ടേ ഇല്ല. ഇത് കൂടുതലും കോട്ടയത്താണ് കാണാറുള്ളത്. Kottayam Puthuppally vocational higher secondary സ്കൂളിലെ മൈതാനത്താണ് ഈ കളി നടക്കുന്നത്. ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഞാനും കിങ്ങിണിയെല്ലാം കൂടെ ഇതുവഴി പോകുന്ന വഴിക്ക് ജസ്റ്റ് കളി കണ്ടപ്പോൾ നമുക്കൊരു കൊതി തോന്നി കണ്ടതാണ്. കണ്ടപ്പം ഭയങ്കര ആവേശമാണ്. അവിടെ മൊത്തം കാലുകൊണ്ട്. ഇതിപ്പോൾ ഈ സമയമായതുകൊണ്ട് ആൾക്കാർ കുറഞ്ഞത്. ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേനും അവിടെ ആ ഗ്രൗണ്ടിൽ മൊത്തം ആൾക്കാരായിരുന്നു.
അച്ചായി, അച്ചായി, ദേ ചേട്ടന്മാർ കളിക്കുന്ന കണ്ടോ?
ആ കൈകൊണ്ടാണ് ഇതിൻ്റെ കൂടുതലും ഇത് കൈകൊണ്ടാണ് അടിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എണ്ണം പറഞ്ഞ് ഓരോ ഓരോ പന്തും അടിക്കുന്നത്. എണ്ണം പറഞ്ഞിട്ടാണ് ഇവർ ഓരോ പന്തും അടിക്കുന്നത്. ഒരു ടീമിൽ 10 പേരാണ്. 10 പേരെന്ന് പറഞ്ഞാൽ 3 പേര് സബ്ബും ബാക്കി 7 പേരാണ് കളിക്കളത്തിൽ ഇറങ്ങുന്നത്. 5 വരിയാണ് കളി. 5 വരി എന്ന് പറഞ്ഞാൽ ഒരു വരി, 2 വരി, 3, അങ്ങനെ 5 വരിയാണ് കളിയുടെ ഇത്.
അതിമനോഹരമായ കളിയാണിത്. എണ്ണം പറഞ്ഞ് ഓരോ ഓരോ എണ്ണം പറഞ്ഞാണ് കളിക്കുന്നത്.
പന്തിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ ചക്രം ആകൃതിയിലാണ്. പഞ്ഞി സ്പോഞ്ചൊക്കെ അതിനകത്ത് വെച്ചിട്ട് ചക്രം കണക്കാക്കിയിട്ടാണ് കളിക്കുന്നത്. കൈ കൊണ്ട് അടിച്ച് ഓരോരുത്തർ അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ച് ഈ വരയുടെ അപ്പുറം പോകുന്നതാണ്. 4 ലൈൻ അമ്പയർമാരുള്ളത്. ലൈൻ നോക്കാൻ വേണ്ടി ലൈനിൻ്റെ അപ്പുറത്തോട്ട് അടിക്കുന്നത് പോകുന്നുണ്ടോ നോക്കാൻ വേണ്ടി 4 ലൈൻ അമ്പയർമാരും പിന്നെ ഈ കളിക്കളത്തിനകത്ത് 3 അമ്പയർമാരായിരിക്കുന്നത്. ദേഹത്ത് ടച്ച് ആവുന്നുണ്ടോ നോക്കാനും പിന്നെ ആ അടിക്കുന്നിടത്ത് ആ ലൈൻ കയറി പോകുന്നുണ്ടോ നോക്കാനൊക്കെ അങ്ങനെ 3 പേരാണ് അതിനകത്തുള്ളത്. ഇവിടെ 12 ടീമുണ്ടായിരുന്നു. അല്ല 32 ടീമുള്ളതായിരുന്നു. 32 ടീമിൽ നിന്ന് എല്ലാവരും അവിടെ. ഇപ്പം ഇത് സെമി ഫൈനലാണ്. സെമി ഫൈനലിലെ ഫസ്റ്റ് കളിയാണ് ഈ സെമി ഫൈനലിൻ്റെ. ഇനി നാളെയുണ്ട് കളി സെമി ഫൈനലിൻ്റെ ബാക്കി. അത് കണ്ടാണ് ഫൈനൽ. ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല, ഷൂവോ ഷോക്സോ ഒന്നും ഇടാൻ പറ്റത്തില്ല. അതാ കാലുകൊണ്ടാണ്ടോ നാടൻ നമ്മളെ ആ മണ്ണിൽ കണ്ടില്ലേ, കാലുകൊണ്ട് മാത്രമുള്ള കളിയാണ്. കാല് മുറിയാനൊക്കെ ചാൻസ് ഉള്ളതാണ്. അടിക്കുന്ന അടിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ വിരലൊക്കെ ഈ മണ്ണേ മുഴുവൻ തൊലിയൊക്കെ പോകാറുണ്ടോ. ബോൾ ഉരുണ്ട് പോകുമ്പം അവിടെ വന്നിട്ട് തട്ടും. അവർ നോക്കുക, ഇത് ഇപ്പം കണ്ടോ ആ വരയ്ക്കപ്പുറം പോയുണ്ടോ, വരയ്ക്കപ്പുറം പോയപ്പോൾ ഔട്ടായി. ഇത് നേരെ പോയിട്ട് ആ വരയ്ക്കപ്പുറം പോവുകയാണെങ്കിൽ ഇവർക്ക് പോയിൻ്റാണ്. അപ്പോൾ ഇവിടുന്ന് കൈ കൊണ്ട് അടിച്ച് ഉരുണ്ട് വരുന്ന പന്ത് ഇപ്പോൾ അപ്പുറത്തെ ടീം കാലുകൊണ്ട് അടിച്ച് ഇപ്പുറത്തോട്ട് ഇടുവാണ്. എന്നിട്ട് ഇവിടുന്ന് ആ ബോൾ കിടന്ന് വരുവാണെങ്കിൽ ക്യാച്ച് പിടിക്കും. ക്യാച്ച് പിടിച്ചിട്ട് ഇവിടെ നിന്നിട്ട് അടിച്ച് അപ്പുറത്ത് കളയും. അടിക്കുന്ന ഓരോരുത്തർ അടിക്കുന്ന കാണാം, കളന്നാ പോകുന്നത്. അത് രസമാണ് കാണാനത്. പിന്നെ അതുപോലെ തന്നെ ഈ പന്തിന് വെറും 550 രൂപയുള്ളൂ. ഈ പന്തിന് 550 രൂപയേ ഉള്ളൂ. ഇതെന്താന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ ഒരു പ്രത്യേകതരം കളിയാണ്. കാരണം നമ്മുടെ ആലപ്പുഴ ജില്ലയിലായാലും അങ്ങനെയുള്ള കളികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ യാദൃശ്ചികമായിട്ട് പോകുന്ന വഴിക്ക് കയറി കയറി കണ്ടതാണ്. കിങ്ങിണി അത് കഴിഞ്ഞിട്ട് കിങ്ങിണിക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു. അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമായിപ്പോയി ഇത് കൈ കൊണ്ടുള്ള ഒരു പരിപാടി. സാധാരണ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ നമ്മൾ കാണാറുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി കളിയാണ്. ഇതിപ്പോൾ ആർക്കെങ്കിലും ഈ ടൂർണമെൻറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളപ്പോൾ അവരുടെ നമ്പർ ഇട്ട് തന്നേക്കാം. ഇതൊരു പ്രത്യേകതരം കളിയാണ്.
നാടൻ പന്ത് കളി, കൈകൊണ്ട് വെട്ടി കാൽ കൊണ്ട് അടിക്കുന്ന നാടൻ പന്ത് കളി, അതൊരു വെറൈറ്റി തന്നെ. ഇപ്പോൾ അത്രയും കയറി 2-3 പേര് ഇവിടെ കയറി നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇവർ കൈ കൊണ്ട് അടിക്കുന്നത് ആ പിള്ളേർ അവരത് ക്യാച്ച് പിടിക്കും. ക്യാച്ച് പിടിച്ചാൽ ഔട്ടായി. ഇപ്പോൾ അതിനകത്ത് ഇത് കാണിക്കുന്നുണ്ട് ക്യാച്ച് പിടിക്കുന്നത്. അല്ലാണ്ട് ബോൾ ഉരുണ്ട് പോകുന്നുണ്ടോ? ഉരുണ്ട് പോയി കാല് കൊണ്ട് തട്ടി കണ്ടോ? കണ്ടോ? ജനുവരി 5-ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഇത് ഒരു ദിവസം ഒരു കളിയേ ഉള്ളൂ. വൈകിട്ടൊരു 2 മണി 3 മണി ആകുമ്പോഴത്തേക്കിനും കളി സ്റ്റാർട്ട് ചെയ്യും. ഒരു 6 മണി 6:30 ആകുമ്പോഴത്തേനും കളി തീരുകയും ചെയ്യും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ എന്താ രണ്ട് ടീമാണ് ഇപ്പം കളിക്കുന്നത്. സെമി ഫൈനൽ മത്സരമാണിത്. ഫസ്റ്റ് സെമി ഫൈനൽ ഫസ്റ്റ് മത്സരമാണിത്. നാളെയുണ്ട് ഇനി സെമി ഫൈനലിൽ സെക്കൻഡ് മത്സരമുണ്ട്. അത് ഇപ്പോൾ ഈ അതിൽ നിന്ന് ജയിക്കുന്ന രണ്ട് ടീമും കൂടെ ഫൈനലിൽ കയറുവാണ്. ഇപ്പോൾ എത്രയും അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ടാണ് ഈ പന്ത് കൊടുക്കുന്നത്. കണ്ടോ ആ ഇതിനോടെ കണ്ടില്ലേ, ഇപ്പം കൈ കൊടുക്കും. ഇപ്പോൾ അത് അവിടെ നിന്ന് വെട്ടും. കൈ കൊണ്ട് വെട്ടുന്ന ഈ കയറി നിൽക്കുന്ന ടീമുകൾ അത് ക്യാച്ച് പിടിക്കും. ഒരു പ്രത്യേകതരം കളിയാണ് പ്രത്യേകം. കാരണം ഇത് ഒരു ആവേശം കളി. കണ്ടോ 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 അടിക്കുന്നുണ്ടോ? അത് കയ്യിലാണ്, എല്ലാ പവറും കയ്യിലാണ്. കൈ കൊണ്ട് അടിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ കാലുകൊണ്ട് അടിക്കുകയാണ്. ഒരു പ്രത്യേകതരം കളി ഇത്. സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ ഇന്നേ വരെ ഈ കളി നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ. ഞാനാണ് കണ്ടോ ക്യാച്ച് പിടിച്ചുണ്ടോ? കണ്ടോ ആ പുള്ളി ക്യാച്ച് പിടിച്ചുണ്ടോ? അത്രയും കയറി നമ്മളെ ദേഹത്ത് ടച്ച് ചെയ്താൽ ഔട്ടായി. അപ്പോൾ ഉരുണ്ട് വരുന്ന പന്താണെങ്കിൽ അവർ കൈ കൊണ്ട് കൈ മാറ്റും, കൈയും കാലും ഒക്കെ മാറ്റും. ഉരുണ്ട് പോകുമ്പോൾ അവരുടെ ടീം ബാക്കി കുറേ ടീം ഇപ്പോൾ ഉണ്ട്, അവർ കാലുകൊണ്ട് തട്ടിക്കളയും. കിടന്നു വരുന്ന പന്താണെങ്കിൽ ഈ കയറി നിൽക്കുന്നവർ ക്യാച്ച് പിടിക്കും. രണ്ട് ടീമുകൾ തമ്മിൽ ഭയങ്കര വാശി കയറിയ മത്സരമാണ്. ആര് ജയിക്കും ആര് ജയിക്കത്തില്ല എന്ന് അറിയാൻ പറ്റാത്ത ഒരു ഭയങ്കര മത്സരമാണിത്. കാരണം ഇത് ആ കോട്ടയം ആ സ്റ്റേജ് ആ ഗ്രൗണ്ടിൽ ഇരുന്ന ആൾക്കാരെല്ലാവരെയും രോമാഞ്ചം കുളിച്ച് അവിടെ നിന്ന് ചേട്ടന്മാരെ കമൻറ്റ് കണ്ടോ, അടിയടാ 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 അടിയാന്ന് പറഞ്ഞ കമൻറ്റ് പറയുന്നുണ്ടോ? എന്തോ കളട്ടാ കാലുകൊണ്ട് അടിച്ചിട്ടുണ്ടോ? ഈ ഇത് വാശി ഉണർത്തുന്ന ഒരു കളിയാണ്. രണ്ട് ടീമുകൾക്കും ഭയങ്കര വാശിയാണ്. ഇത് കളി ജയിച്ച് കഴിയുമ്പോൾ കണ്ടോ അവിടെ ആ ഗ്രൗണ്ടിൽ കിടന്ന് ഭയങ്കര ഓട്ടമാണ്, ഭയങ്കര ഓട്ടമാണ്.
ഹലോ ഗൈസ്, നിങ്ങൾ കണ്ടു ചേട്ടന്മാർ കളിക്കുന്ന നല്ല രസമല്ലേ? ഇവർ കൈ വെച്ചിട്ടും കാല് വെച്ചിട്ടും ഒക്കെ കളിക്കുമ്പോൾ എനിക്ക് കാണുമ്പോൾ അവിടുന്ന് കയറാനേ തോന്നിയില്ല. ഇവർ കൈ വെച്ചൊക്കെ കളിക്കുമ്പോൾ എനിക്ക് ഒരു ഇതുണ്ട്, അവരുടെ കാല് മുറിയും, മണ്ണിലൊക്കെ ചെരുപ്പ് പോലും ഇടത്തില്ല ഇവർ. അങ്ങനെ ഓടി ഓടി കാലൊക്കെ ചരിഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ നിൽക്കുന്നതല്ല എനിക്ക് തോന്നുന്നത് ഇങ്ങനെ. ഈ കളി കാണുന്നവർ ലൈക്കും കമന്റും ചെയ്യാതെ മറക്കരുതേ.
എണ്ണം 8-3. ആദ്യ വരിയിലെ നാലാമത് കളിക്കാരനായി കുമാരനെല്ലൂർ ടീമിന് വേണ്ടി മധുവാണ് ബന്ധപ്പെട്ടത്. കുമാരനെല്ലൂർ ടീമിന് വേണ്ടി മധുവാണ് ബന്ധപ്പെട്ടത്. ആദ്യ വരിയിലെ നാലാമത് കളിക്കാരനായി കുമാരനെല്ലൂർ ടീമിന് വേണ്ടി മധു വെട്ടുന്നു. എണ്ണം 8-2. മധു വെട്ടിവിട്ട പന്തിനെ മച്ചു നേരിട്ട പന്ത് സഞ്ജീവ പന്ത് നേരിടുവാൻ സാധിച്ചില്ല. മധുവിന്റെ അവസരം നഷ്ടമായിരിക്കുന്നു. അഞ്ചാമത് കളിക്കാരൻ കുമാരനെല്ലൂർ ടീമിനോട് പന്ത് വെട്ടാൻ വരുന്നവരുടെ എണ്ണം 8-2. ആദ്യ വരിയിലെ അഞ്ചാമത് കളിക്കാരൻ കുമാരനെല്ലൂർ ടീമിന് വേണ്ടി അവരുടെ മികച്ച പിടുത്തക്കാരൻ മണിക്കുട്ടനാണ് ബന്ധപ്പെട്ടത്. മണിക്കുട്ടൻ വെട്ടിവിട്ട പന്തിനെ റെനിന്റെ പന്ത് നേരിടുവാൻ സാധിച്ചില്ല. ഒരെണ്ണം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നു. എണ്ണം 8-3. ഇരു ടീമും തുല്യത പാലിക്കുന്ന എണ്ണത്തിൽ നിൽക്കുമ്പോൾ ആദ്യ വരിയിലെ അഞ്ചാമത് കളിക്കാരനായി കുമാരനെല്ലൂർ ടീമിന് വേണ്ടി മണിക്കുട്ടൻ വെട്ടുന്നു. എണ്ണം 8-3. 8-3. മണിക്കുട്ടൻ വെട്ടിവിട്ട പന്തിനെ റെനി നേരിട്ട പന്തിലേക്ക് ഒരെണ്ണം കൂടി നേടിയെടുത്തിരിക്കുന്ന എണ്ണം പിടിയെന്ന. കുമാരനെല്ലൂർ ടീമിന് വേണ്ടി ആദ്യ വരിയിലെ അഞ്ചാമത് കളിക്കാരൻ മണിക്കോ. എണ്ണം പിടിയെന്ന. പിടിയെന്ന. ആദ്യ വര പൂർത്തീകരിച്ച അരീപ്പറമ്പ് ടീമിന് എണ്ണം 8-3 എങ്കിൽ കുമാരനെല്ലൂർ ടീമിന് വേണ്ടി ആദ്യ വരിയിലെ അഞ്ചാമത് കളിക്കാരനായി മണിക്കുട്ടൻ വെട്ടുന്നു. പിടിയെന്ന. മണിക്കുട്ടൻ വെട്ടിവിട്ട പന്ത് മച്ചൂരിയെ നേരിടുവാൻ സാധിച്ചില്ല. ഒരെണ്ണം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നു. പിടിഎൻ 2. പിടിഎൻ 2. മണിക്കുട്ടൻ വെട്ടിവിട്ട പന്ത് ശംഭു ഉയർത്തിയെത്തിച്ച പന്ത് മനോഹരമായി തന്നെ കുമാരനെല്ലൂർ ടീമിന്റെ കെവിനാണ് പന്ത് പിടിച്ചെടുത്തിരിക്കുന്നത്. തന്നിലൊരു എണ്ണം നേടിയെടുക്കുവാനായി കെവിൻ ഉയർത്തിക്കെട്ടിക്കൊണ്ട് തന്റെ ടീമിന് ഒരെണ്ണം കൂടി നേടിയെടുത്തിരിക്കുന്നു. പിടിഎൻ 3. ആദ്യവരിയിലെ അഞ്ചാമത് കളിക്കാരനായി കുമാരനെല്ലൂർ ടീമിനോട് മണിക്കുട്ടൻ വെട്ടുന്നു.
എണ്ണം PTM 3. ആദ്യവര പൂർത്തീകരിച്ച അരീപ്പറമ്പ് ടീമിന്റെ എണ്ണം PTM 3. PTM 3. പിടിച്ചെടുത്തുകൊണ്ട് വണിക്കിട്ടുന്ന അവസരം നഷ്ടമാക്കിയിരിക്കുന്നു. ആറാമത് കളിക്കാരൻ മാറുന്നില്ല ടീമിനോട് പന്ത് വെട്ടാൻ പറ്റുന്നവരുടെ എണ്ണം PTM 3. ആദ്യവര പൂർത്തീകരിച്ച അരീപ്പറമ്പ് ടീമിന്റെ എണ്ണം PTM 3 എങ്കിൽ മാറുന്നില്ല ടീമിന് വേണ്ടി ലിബു. കുമാരനെല്ലൂർ ടീമിന് വേണ്ടി ആദ്യ വരിയിലെ ആറാമത് കളിക്കാരനായി 10-ാം നമ്പർ താരം ലിബുവാണ് ബന്ധപ്പെട്ടത്. എണ്ണം PTM 3. Libu വെട്ടുവിട്ട പന്തിനെ റെനിക്ക് പന്ത് നേരിടുവാൻ സാധിച്ചില്ല. ഒരെണ്ണം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നു. താളം 1. മാറുന്നില്ല ടീമിന് വേണ്ടി ആദ്യ വരിയിലെ ആറാം എണ്ണം താളം 2. ശബരി വെട്ടുവിട്ട്.
എത്ര നേരം കാണും കളി? 5 വരി. 5 വരിയാണ് ഗെയിം. ഇത് മറ്റേ കാൽപന്ത് കളിയല്ലേ? ഇത് ഈ കോട്ടയത്ത് മാത്രമല്ലേ ഉള്ളൂ ഇത്? ഇത് ബോളപ്പം എങ്ങനത്തെ? ഇത് തോലല്ലേ? തോല് കൊണ്ടുള്ള ബോളാണിത്. ഇതൊരു തരം വെറൈറ്റിയാണിത്. കാരണം നമ്മുടെ ആ ഭാഗത്ത് അങ്ങനെ കണ്ടുവരുന്ന ഒരു തരം കളിയല്ലിത്. 5 വരി.